ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 May 19-ന് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രന് മൗഢ്യസ്ഥിതി ഇടവൻ രാശിയിൽ വരുന്നുണ്ട്. അപ്പം ശുക്രൻ്റെ രാശി മാറ്റവും ശുക്രൻ്റെ മൗഢ്യസ്ഥിതി ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പം ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റവും മൗഢ്യസ്ഥിതിയും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പം 2024 May 19-നാണ് ശുക്രൻ സ്വക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ ഇടവൻ രാശിയിലുണ്ടാകും. ഇപ്പം ഇടവരാശി എന്ന് പറയുന്നത് കാലപുരുഷനെ സംബന്ധിച്ചിടത്തോളം കാലപുരുഷൻ്റെ രണ്ടാം ഭാവമാണ്. ആ രണ്ടാം ഭാവാധിപനാണ് ശുക്രൻ. ഇപ്പൊ കാലപുരുഷന്റെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആ രണ്ടാം ഭാവത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് സ്വക്ഷേത്രമാണ്. അപ്പോൾ ആ ശുക്രന്റെ ആ രണ്ടാം ഭാവ രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് ശുക്രന് ഒരു സ്വക്ഷേത്രബലം ഉണ്ടാക്കുന്ന സമയമാണ്. രണ്ടാം ഭാവരാശിയിൽ സൂര്യനുണ്ട്, രണ്ടാം ഭാവരാശിയിൽ ഗുരുവും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ സൂര്യൻ്റെയൊക്കെ സാന്നിധ്യം കാലപുരുഷന്റെ രണ്ടാം ഭാവരാശിയിൽ ഇടവൻ രാശിയിൽ വരികയാൽ ആ ശുക്രന് മൗഢ്യസ്ഥിതിയും കൂടെ വരുന്നുണ്ട്. ഇപ്പോൾ ജൂൺ 2 വരെ ഗുരു അവിടെയുണ്ട്. ഗുരുവിനും മൗഢ്യസ്ഥിതി ഉണ്ട്. ജൂൺ 2 കഴിയുമ്പോൾ ആ ഗുരുവിൻ്റെ മൗഢ്യസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ശുക്രനും മൗഢ്യസ്ഥിതി ഉള്ള സമയമാണ്. അപ്പോൾ എങ്കിൽ തന്നെയും ശുക്രന് മൗഢ്യസ്ഥിതി ഉണ്ടെങ്കിലും സ്വക്ഷേത്ര ബലവാനാണ് ശുക്രൻ എന്നുള്ളതിനാൽ ശുക്രന്റെ രാശിമാറ്റം പൊതുവെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ശുക്രൻ എന്ന് പറയുമ്പോൾ ധനം, സമ്പത്ത്, സൗഭാഗ്യം, സൗന്ദര്യം, സുഖസൗകര്യങ്ങൾ, അഭിവൃദ്ധി, പ്രണയം, വിവാഹം, അതുപോലെ മറ്റാസ്വാദനങ്ങൾ, ഇവയുടെയൊക്കെ കാരകത്വം ഉള്ള ഒരു ഗ്രഹമാണ് ശുക്രൻ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭൗതിക സുഖങ്ങളുടെ ഉറവിടമാണ് ശുക്രൻ എന്ന് തന്നെ പറയാം. അപ്പൊ ജാതകത്തിൽ ശുക്രന്റെ സ്ഥാനം, ശുക്രൻ ഇഷ്ടസ്ഥാനത്താണെങ്കിൽ, അതുപോലെ ശുക്രന്റെ ദശയും അപഹാരമൊക്കെ ഇപ്പം നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ശുക്രന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. ശുക്രൻ സ്വന്തം രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ കൂടുതൽ സുരക്ഷിതത്വം, കൂടുതൽ സുഖം, പരിപാലനം, സമാധാനം, സന്തോഷമൊക്കെ പൊതുവെ ഉണ്ടാകാവുന്ന സമയമാണ്. അതേസമയം ശുക്രന് മൗഢ്യസ്ഥിതി വരുന്നതുകൊണ്ട് ഈ ശുക്രന്റെ ചില കാരകത്വങ്ങൾക്ക് ചെറിയ മൗഢ്യം അല്ലെങ്കിൽ മങ്ങല് ഉണ്ടായി എന്നും കൂടെ വരാം. അപ്പൊ ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് നോക്കാം. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ശുക്രന്റെ രാശിമാറ്റവും ശുക്രന്റെ മൗഢ്യസ്ഥിതിയും എന്ത് സ്വാധീനം ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനുമാണ്, ശുക്രൻ 11-ാം ഭാവാധിപനുമാണ്. അപ്പൊ 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ May 19-ന് ആറാം ഭാവരാശിയായ ഇടവൻ രാശി സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ ആറാം ഭാവരാശിയിൽ ഉണ്ടാകും. ആറാം ഭാവരാശിയിൽ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ നിൽക്കുന്നുണ്ട്. അതുപോലെ ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവും ആറാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരുവിനാണെങ്കിൽ ജൂൺ 2 വരെ മൗഢ്യസ്ഥിതിയുണ്ട്. അതിനുശേഷം ആ ഗുരുവിൻ്റെ മൗഢ്യസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ശുക്രനും ആ സൂര്യൻ്റെ സാന്നിധ്യം ആറിൽ വരിക വഴി മൗഢ്യസ്ഥിതിയിൽ ആണ്. ഇപ്പോൾ ഈ 11ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള 11ഉം 9ഉം ഭാവാധിപൻ, അതായത് ശുക്രനും അതുപോലെ സൂര്യനും ആറിലാണ് എന്ന് പറയുമ്പോൾ, ആറാം ഭാവരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കാതെ പോകരുതേ എന്നുള്ളതാണ്. ദൈനംദിന കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കൊടുത്തു പോകണം. പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധ കൊടുക്കാതെ പോയാൽ ദിനചര്യകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകണം. ഇല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ ഇവയൊക്കെ മുൻകൂട്ടി നിർണയിച്ച് അതിനനുസരിച്ച് ആക്ട് ചെയ്യാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഭാഗ്യഭാവാധിപൻ ആറിലാണ് വരുന്നത്. അപ്പോൾ പൊതുവെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കി ആക്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർക്ക് കഴിയും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ തന്നെ അവർ പ്രതീക്ഷിക്കുന്ന വിജയത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ആറാം ഭാവാധിപൻ ആറിൽ ബലവാണ് ആണ് എങ്കിലും ആറാം ഭാവത്തിൽ ആ ശുക്രന് മൗഢ്യസ്ഥിതി ഉണ്ട്, ഗുരുവും മൗഢ്യത്തിലാണ്, ഭാഗ്യഭാവാധിപനും ആറില് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഭാഗ്യഭാവാധിപൻ ആറിൽ വരിക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പ്രാരാബ്ധ കർമ്മങ്ങളിലും നമ്മുടെ ചുമതലകളിലും നമ്മുടെ ഉത്തരവാദിത്വങ്ങളിലുമൊക്കെ അറ്റൻഷൻ കൊടുക്കണം, അത് നിർവഹിച്ചു പോകണം. ശരി തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. ശുക്രൻ 11-ാം ഭാവാധിപനായിട്ട് ആറിൽ വരിക എന്ന് പറയുമ്പോൾ ഈ കൈവശം വരുന്ന പണം, ഇപ്പോൾ കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിൽ കടം വീടുന്നതിന്, കടം തിരിച്ചടയ്ക്കുന്നതിന് ഒക്കെയുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അല്ലെങ്കിൽ കടബാധ്യത തീർക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് അവർ കണ്ടെത്താൻ സാധ്യതയുണ്ട്. അതുപോലെ പണം കഴിവതും ധൂർത്തടിക്കാതെ നല്ല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാൻ ഈ കൂറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകും. ഇപ്പോൾ തൊഴിലിൽ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. കാരണം ആറിൽ ഗുരുവുണ്ട്, ആറിൽ രണ്ട് ശുഭഗ്രഹങ്ങൾ നിൽക്കുന്ന സമയമാണ്, ആറിൽ സൂര്യനുമുണ്ട്. അപ്പോൾ തൊഴിലിടത്തെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കും. മറ്റുള്ളവരെ സേവിക്കുന്നതിന് കൂടുതൽ സേവിക്കുന്നതിനും അതുപോലെ അവരെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു സമയം ഈ സമയത്ത് കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ 11-ാം ഭാവാധിപൻ 6-ലാണ് വരുന്നു എന്നുള്ളതുകൊണ്ട് ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ പണം കടം കൊടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കരുതൽ അവരുടെ ഭാഗത്ത് വേണം. അതുപോലെ ലോണിനൊക്കെ അപേക്ഷിച്ചവർക്ക് അത് കിട്ടാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഡെയിലി വേജ് ഏണേഴ്സിനൊക്കെ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. ശുക്രൻ 6-ൽ വരുന്നതിനാൽ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം, ശത്രുത, ഈഗോ ക്ലാഷസ് ഇവയൊക്കെ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ ശുക്രൻ 12-ലാണ് ദൃഷ്ടി ചെയ്യുന്നത്. സൂര്യനും 12 ദൃഷ്ടി ചെയ്യുന്നു, ഗുരുവും 12-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ദൂരയാത്രകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ ചിലർക്ക് ടൂറ്, അതുപോലെ ഷോപ്പിങ്, അതുപോലെ എൻജോയ്മെൻറ്റ്, ഇവകൾക്കായിട്ടൊക്കെ അമിതമായിട്ട് പണം ചെലവാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. വിവിധ കാര്യങ്ങൾ സാധിക്കുന്നതിന് പൊതുവെ പണച്ചെലവ് കൂടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം 12-ല് ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്, അതുപോലെ 12-ൽ സൂര്യഭാഗ്യഭാവാധിപന്റെ ദൃഷ്ടി വരുന്നുണ്ട്, അതുപോലെ 12-ല് ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ്റെയും ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ശത്രുക്കൾ വഴിയൊക്കെ ചിലപ്പോൾ ഈ ശത്രുക്കൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് വയലൻസ് വഴിയോ ഒക്കെ ധനാഗമം ഉണ്ടാകാം. അവിടെ വളരെ ശ്രദ്ധിക്കണം. അത്തരത്തിലുള്ള അൺഎത്തിക്കലായിട്ടുള്ള മാർഗങ്ങളിലൂടെ ധനാഗമം ഉണ്ടാക്കാതിരിക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കുക. പക, പ്രതികാര ബുദ്ധി ഒക്കെ ഒഴിവാക്കി സാത്വിക മാർഗങ്ങൾ അവലംബിച്ച് പോകുന്നതിന് ഈ സമയം ഈ കുറുകാരെ വിനിയോഗിക്കണം. ഇനി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ശുക്രന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ശുക്രന്റെ മൗഢ്യസ്ഥിതിയും എന്തു സ്വാധീനം ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും 5ഉം 10ഉം ഭാവാധിപനായ ശുക്രൻ യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശുക്രൻ May 19-ന് 5-ാം ഭാവ രാശിയിലേക്കാണ്, സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ സ്വക്ഷേത്രത്തില് 5-ല് സ്ഥിതിയുണ്ട്. 5-ല് സൂര്യൻ സ്ഥിതി ചെയ്യുന്നുണ്ട്, 5-ല് ഗുരുവും സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ശുക്രൻ സ്വക്ഷേത്രത്തിൽ ബലവാനാണെങ്കിലും സൂര്യന്റെ സാന്നിധ്യം കൊണ്ട് ശുക്രന്റെ മൗഢ്യസ്ഥിതിയും കൂടെ വരുന്നുണ്ട്. 5-ാം ഭാവം എന്ന് പറയുന്നത് ധർമ്മ ത്രികോണ രാശിയാണ്. അപ്പോൾ അറിവ് കൂടുന്നതിനും പഠനം മെച്ചപ്പെടുത്തുന്നതിനും ടാലന്റ് ഒക്കെ മെച്ചപ്പെടുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ക്രിയേറ്റീവ് വർക്കിലൊക്കെ ശോഭിക്കും. ടീച്ചിങ് എബിലിറ്റിയൊക്കെ കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ നൃത്തം, സംഗീതം, സാഹിത്യം ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. സ്ത്രീ സന്താനങ്ങളെ കൊണ്ടൊക്കെ ഗുണാനുഭവം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. സ്പെക്കുലേറ്റീവ് ബിസിനസ്, ഷെയർ മാർക്കറ്റ് ഇവ വഴിയൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 5-ൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തൊഴിലിൽ പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ കഴിവിൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു പ്രീതി, അവരുടെയൊക്കെ ഒരു അംഗീകാരം ഈ സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാം. ശരി തെറ്റുകൾ തിരിച്ചറിയാനുള്ള ഒരു കഴിവൊക്കെ ഈ കൂറുകാർക്ക് ഈ സമയത്തുണ്ടാകും. പോസിറ്റീവ് ചിന്തകളുണ്ടാകും. അതുപോലെ അഷ്ടമ ഭാവാധിപൻ 5-ൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതുപോലെ ശുക്രന് മൗഢ്യസ്ഥിതിയും കൂടെ വരുന്ന സമയമായതുകൊണ്ട് ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ചിലർക്ക് ഒരു മാനസികമായിട്ടുള്ള സ്ട്രെസ്, ഭയം, ഉത്കണ്ഠയൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ഇപ്പൊ പ്രണയ ചിന്തകളൊക്കെ ഉണ്ടാകും. പക്ഷേ സൂര്യനും ശുക്രനും ഒക്കെ 5-ൽ നിൽക്കുന്നത് കൊണ്ട് കമിതാക്കൊക്കെ ഒരു സന്തോഷക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അവർക്കിടയിലും ഒരു ദമ്പതിമാർക്കിടയിലും ചില പ്രയാസങ്ങൾ, കൺഫ്യൂഷൻ, തെറ്റിദ്ധാരണകൾ, സുഖക്കുറവ് ഒക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് കാര്യ സാധ്യതയിൽ തന്നെ സംശയം ഉണ്ടാകാം. അതുപോലെ നമ്മൾ ഒരു കാര്യം നടക്കുമോ നടക്കില്ലേ എന്നുള്ളൊരു വളരെ സംശയ അവസ്ഥയിലായിരിക്കും. പക്ഷേ അതിനെപ്പറ്റി അത്തരത്തിലുള്ള ഒരു സംശയമൊന്നും ഈ സമയത്ത് ആവശ്യമില്ല. നമ്മൾ സങ്കല്പിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ സന്താനലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഉണ്ടാകും. ആധ്യാത്മിക ചിന്തയൊക്കെ കൂടുന്ന സമയമാണ്. ഉപാസനാദി കാര്യങ്ങളിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നവർക്ക് ഈ പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള സ്ട്രെസ് കുറയും, ഭയം മാറും, ഉത്കണ്ഠയൊക്കെ മാറും, മനോബലമൊക്കെ കൂടും, നെഗറ്റീവ് തോട്ട്സുകൾ മാറി പോസിറ്റീവ് തോട്ട്സുകളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ശുക്രൻ 11 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യനും ഗുരുവും 11 ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനിയും 11 ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ സാമ്പത്തിക നേട്ടങ്ങൾ കൂടുന്ന സമയമാണ്. പല സോഴ്സുകളിൽ നിന്ന് ഈ കുറുകാർക്ക് ധനാഗമം ഉണ്ടാകും. സുഹൃത്തുക്കൾ, അതുപോലെ സഹോദരങ്ങൾ വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിനുള്ള ധനാഗമം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ബിസിനസ്സുകാർക്ക് ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭൗതിക നേട്ടങ്ങൾ ഈ സമയത്ത് കൈവരിച്ചു എന്ന് വരാം. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനും സാധ്യതയുണ്ട്. അതേസമയം എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു കെയർ വേണം. വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്.
ചിലർക്ക് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകും. സമ്പാദ്യം, ബാങ്ക് ബാലൻസൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് Avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് ഈ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ശുക്രൻ്റെ മൗഢ്യസ്ഥിതിയും എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ശുക്രൻ 4-ാം ഭാവാധിപനുമാണ്, 9-ാം ഭാവാധിപനുമാണ്. ശുക്രൻ യോഗകാരകനാണ്. ഇപ്പൊ യോഗകാരകനായിട്ടുള്ള ശുക്രൻ May 19-ന് 4-ാം ഭാവമായ ഭാവരാശിയായ സ്വക്ഷേത്രത്തിലേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. ജൂൺ 11 വരെ ശുക്രൻ സുഖസ്ഥാനത്ത് ഉണ്ടാകും. 4-ൽ സൂര്യനുണ്ട്, 4-ൽ ഗുരുവുണ്ട്. 2ഉം 11ഉം ഭാവാധിപനാണ് ആ ഗുരു എന്ന് പറയുന്നത്. 4-ൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഗുരുവിന് ജൂൺ 2 വരെ മൗഢ്യാവസ്ഥയുണ്ട്. അത് കഴിയുമ്പോൾ ഗുരുവിന്റെ മൗഢ്യസ്ഥിതി മാറുന്നുണ്ട്. അതേസമയം സൂര്യന്റെ 4-ലെ സ്ഥിതി, ശുക്രന്റെ സൂര്യന്റെ അടുത്തുള്ള ആ സ്ഥിതിയൊക്കെ വരുന്നത് കൊണ്ട് ശുക്രന്റെ മൗഢ്യസ്ഥിതി വരുന്നുണ്ട്. അപ്പം ശുക്രൻ എങ്കിലും 4-ാം ഭാവത്തിൽ ബലവാനാണ്, സ്വക്ഷേത്ര ബലവാനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ 4-ലെ ശുക്രന് ദിഗ്ബലം ഉള്ള സമയമാണ്. അപ്പൊ സ്വക്ഷേത്ര ബലമുണ്ട്, ദിഗ്ബലമുണ്ട്. അപ്പൊ ജീവിത പങ്കാളി വഴിയൊക്കെ സുഖ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. പൊതുവെ ധനസുഖം അനുഭവപ്പെടുന്ന സമയമാണ്. കാരണം 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ഗുരുവും ആ 4-ൽ സുഖസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ വീട്, വാഹനം വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലുമൊക്കെ തന്നെ വളരെ വിശ്വാസം കൂടുന്ന സമയമാണ്. ശുക്രൻ 9-ാം ഭാവാധിപനാണ്. 4-ല് 9-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 4-ൽ വരിക എന്ന് പറയുമ്പോൾ ചിലർക്ക് റിയൽ എസ്റ്റേറ്റ് വഴിയൊക്കെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യാനുഭവം ഉണ്ടാകും. അതുപോലെ വലിയ ഇപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം വിസ്തൃതമായിട്ടുള്ള ലാൻഡഡ് പ്രോപ്പർട്ടി കൈവശം വന്നു ചേരുന്നതിനോ വലിയ ബംഗ്ലാവൊക്കെ കൈവശം കിട്ടാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അത് പിതാവ് വഴിയോ മാതാവ് വഴിയൊക്കെ അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശം വഴിയൊക്കെ തന്നെ അത്തരത്തിലുള്ള നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകാം. എല്ലാ സൗഭാഗ്യങ്ങളും വരും. എങ്കിലും ശുക്രന് മൗഢ്യസ്ഥിതിയും കൂടെ വരുന്നുണ്ട്. രവിയും ശുക്രനുമായിട്ടുള്ള യോഗം ആ 4-ൽ വരുന്നു എന്നുള്ളതുകൊണ്ട് ഒരു സന്തോഷക്കുറവിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് മാനസികമായിട്ടുള്ള ടെൻഷനും ഒരു സമാധാനക്കുറവിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പം മോക്ഷത്രികോണത്തിലാണ് ആ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനാൽ ആത്മീയ ഉപാസനാദി കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ടെൻഷൻ കുറയുന്നതിനും അത് മനസ്സമാധാനത്തിനുമൊക്കെ അത് വഴിതെളിക്കുമെന്ന് മനസ്സിലാക്കുക. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ മാതാവുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ മാറും. സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആക്ട് ചെയ്യുന്നവർക്ക് പൊതുവെ കുടുംബത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് തന്നെ പറയാം. ഇപ്പോൾ രവിയും ശുക്രനും ഒക്കെ ഉള്ള അങ്ങനെയുള്ളൊരു ബന്ധം നാലിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് രവി ശുക്രനായിട്ടുള്ള രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ അത് ദാമ്പത്യ ബന്ധത്തിൽ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരു കെയർ വേണം. ഒരു സുഖക്കുറവൊക്കെ ഉണ്ടാകാൻ ചിലപ്പോൾ അത് വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സൂര്യൻ്റെ സാന്നിധ്യം വരുമ്പോൾ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ദമ്പതിമാർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയും ശ്രദ്ധിക്കണം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒക്കെ പോകുന്നവർക്ക് അത്തരം പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയുമെന്നുകൂടെ മനസ്സിലാക്കുക. ശുക്രൻ പത്തിലേക്കും കൂടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സൂര്യനും ഗുരുവും ഒക്കെ തന്നെ ആ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തൊഴിലിടത്ത് എന്തെങ്കിലും പ്രയാസങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത്തരം പ്രയാസങ്ങളും തടസ്സങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ തൊഴിലിടത്ത് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ സർക്കാർ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പത്തിലെ സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ ഗുണം ചെയ്യും. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ നിസ്സഹകരണമൊക്കെ മാറും. അവരുമായിട്ടുള്ള സൗഹൃദമൊക്കെ മെച്ചപ്പെടും. തൊഴിലിൽ ഉയർന്ന സ്ഥാനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിന്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് ശുക്രന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ശുക്രന്റെ മൗഢ്യസ്ഥിതിയും എന്താ സ്വാധീനം ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ശുക്രൻ മൂന്നാം ഭാവാധിപനാണ്, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പം ഭാവാധിപത്യം അത്രത്തോളം അനുകൂലമല്ല. 3ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ May 19-ന് മൂന്നാം ഭാവരാശിയിലേക്ക്, ആ രാശിയായ ഇടവൻ രാശിയിലേക്ക്, സ്വക്ഷേത്രത്തിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ 11 വരെ ആ ശുക്രൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. മൂന്നാം ഭാവരാശിയിൽ സൂര്യനുണ്ട്. അതുപോലെ തന്നെ ആറാം ഭാവാധിപനാണ് സൂര്യൻ. അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ഗുരുവും ആ മൂന്നാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഗുരുവിന് ജൂൺ 2 വരെ മൗഢ്യസ്ഥിതിയുണ്ട്. ശുക്രനാണെങ്കിൽ സൂര്യന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മൗഢ്യസ്ഥിതി വരുന്നുണ്ട്. എങ്കിലും ശുക്രന് സ്വക്ഷേത്ര ബലം ഉണ്ട്. അപ്പോ പൊതുവെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മൂന്നിൽ തന്നെ ബലവാനായിട്ടാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കള്, അതുപോലെ ബന്ധുക്കള്, ഇവരുടെയൊക്കെ സഹായം ഉണ്ടാകാവുന്ന സമയമാണ്. സൂര്യന്റെ മൂന്നിലെ സ്ഥിതി പ്രത്യേകിച്ച് ധൈര്യം, ആത്മവിശ്വാസമൊക്കെ കൂട്ടും. അതുപോലെ ശുക്രനും ഗുരുവൊക്കെ മൂന്നിൽ നിൽക്കുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനൊക്കെ ഗുണകരമാകും. എഴുത്ത്, പ്രസിദ്ധീകരണം, പ്രഭാഷണം ഇവയിലൊക്കെ ശോഭിക്കും. ഈ ഗുരുവാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഴിവുകൾ, അവരുടെ ആശയങ്ങൾ ഒക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള കലകളിലൂടെ ഒക്കെ അവർക്ക് അത് പ്രതിപാദിക്കാൻ കഴിയുന്ന സമയമാണ്. ഇപ്പൊ പെയിന്റിങ്, സിങ്ങിങ്, ഡാൻസിങ്, അതുപോലെ മ്യൂസിക്, ഇവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവർക്ക് യാത്രകളുണ്ടാകും. അതേസമയം ശുക്രന് മൗഢ്യമുള്ള സമയമായതുകൊണ്ട് അശ്രദ്ധ കൊണ്ട് തെറ്റുകൾ ചെയ്യുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശുക്രൻ എട്ടാം ഭാവാധിപനായിട്ടാണ് മൂന്നിൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. ജന്മരാശ്യാധിപനും ജൂൺ 2 വരെ മൗഢ്യത്തിലാണ്. അതായത് ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ആ മൂന്നില് മൗഢ്യസ്ഥിതിയിലും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ENT സംബന്ധമായോ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങളും അയൽവക്കക്കാരുമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സൂര്യൻ മൂന്നിലുണ്ട്, ശുക്രനും മൂന്നിലുണ്ട്, ഗുരുവും മൂന്നിലുണ്ട്. ശുക്രനും സൂര്യനും ഒക്കെ ആണെങ്കിൽ ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. അപ്പോൾ സഹോദരങ്ങളും അയൽവക്കക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ, വഴക്ക്, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് അവയിലും ശ്രദ്ധിക്കണം. മാനസികമായിട്ട് സ്ട്രെസ് ചിലർക്കുണ്ടായെന്ന് വരാം. അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ രവിയുമായിട്ടൊക്കെ യോഗം വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിലും ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ പരിചരിക്കുന്നതിലും അതുപോലെ നമ്മുടെ ചുമതലകൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നതിലുമൊക്കെ ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ശാസ്ത്രജ്ഞര്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർ, ഇവർക്കൊക്കെ തന്നെ അനുകൂല സമയമാണ്. അവരുടെ ഏരിയകളിലൊക്കെ തന്നെ അവർക്ക് ആത്മവിശ്വാസമൊക്കെ കൂടും എന്ന് തന്നെ പറയാം. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഈ സമയത്തുണ്ടാകണമെന്നില്ല. ചിലർക്ക് രവിയും ശുക്രനൊക്കെ മൂന്നിൽ വരുന്നത് ചില അപവാദങ്ങൾ ഉണ്ടാകുന്നതിന് വഴിതെളിക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. ശുക്രൻ 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, സൂര്യനും ഗുരുവും 9-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ജീവിത പങ്കാളി വഴി ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശ യാത്രയ്ക്കോ അല്ലെങ്കിൽ ദൂരസ്ഥലത്തേക്കോ ഒക്കെ യാത്രകൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്കും അനുകൂല സമയമാണ്. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമാണ്. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ രാഹുവുമായിട്ട് യോഗം ചെയ്ത് ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും അത് തിടുക്കത്തിൽ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാവധാനം ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് പോകുന്നവർക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.